തിരഞ്ഞെടുപ്പുമായും കള്ളവോട്ടുമായും എല്ലാം ബന്ധപ്പെട്ട് ജില്ലയിൽ വലിയ രീതിയിലുള്ള കോലാഹലങ്ങളാണ് ഉയർന്നു വന്നത്. ഈ ഒരു വിഷയങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതികരണങ്ങളിലേക്ക്.
ഇടുക്കിക്കാർ, idukki പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ സമ്മതിദായകർ ഈ തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷതയ്ക്ക് അനുകൂലമായി പാർലമെൻറ്റിൽ നിലപാട് സ്വീകരിക്കാൻ, ഇവരുടെ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട ആളുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എം പി എന്ന പദവിയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് ഇടപെടലുകൾ നടത്താൻ, അഭിപ്രായങ്ങൾ പറയാൻ, ആ പറയുന്ന അഭിപ്രായങ്ങൾ ഉറപ്പിച്ച് പറയാൻ, ഉറക്കെ പറയാൻ, അത് നിരന്തരമായി പറയാൻ എനിക്കനുകൂലമായി നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
രണ്ടായിരത്തി പതിനാലിലെ വിജയം വീണ്ടും ആവർത്തിക്കില്ലേ?
ഉറപ്പായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും, ഒരു സംശയവുമില്ല.
സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് ഇപ്പം ഇതിനകത്ത് അറസ്റ്റിലായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഇറങ്ങി കള്ളവോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൽ പരം നാണക്കേടെന്നല്ലല്ലോ എന്നെ പറയേണ്ടത്. ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി സി പി എം എത്ര ആസൂത്രിതമായി ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി കള്ളവോട്ടിൽ പിടിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വത്തിന്, സംസ്ഥാന നേതൃത്വത്തിന് നേതൃത്വത്തിനൊക്കെ അതിന് അറിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി സി പി എം ശ്രമിച്ചു എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. അതിൻ്റെ ആഴവും പരപ്പും എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും നാല് സ്ഥലങ്ങളിൽ എൻ്റെ അറിവിൽ കള്ളവോട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ചക്കുവള്ളത്ത് പ്രതി ഇപ്പോൾ പോലീസ് പിടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്, സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവാണ്. നമ്മുടെ ഖജനാപ്പാറ ഭാഗത്ത് ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നും വന്നയാളെ പിടികൂടിയപ്പോൾ സി പി എം പ്രവർത്തകർ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. ഒരാൾ സസ്പീഷ്യസ് ആയിട്ട് കള്ളവോട്ടാണ് എന്ന് തോന്നിയാൽ പോലീസ് അവരെ അറസ്റ്റ് ചെയ്യണം ഉടനെ. പക്ഷേ അവിടുത്തെ പോലീസ് ഈ സി പി എം നേതാക്കന്മാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ആ പ്രതിയെ കടത്തിക്കൊണ്ടുപോകാൻ സഹായിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് പോലീസിന്റെ കൂടി അറിവ് ഇക്കാര്യത്തിലുണ്ട് എന്നുള്ളത് വ്യക്തമായിരിക്കും. കല്ലൂർക്കാടും മാറാടിയിലും മൂവാറ്റുപുഴ നിയോജകമണ്ഡലത്തിലെ രണ്ടിടങ്ങളിലും ഇതേ തലത്തിൽ തന്നെ ഇതെല്ലാം യു ഡി എഫിന്റെ വോട്ടുകളാണ്. ഈ ചെയ്യാൻ വേണ്ടി വന്നതെല്ലാം യു ഡി എഫ് വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ വോട്ടുകളാണ്. അപ്പോൾ അത് കാലെ കൂട്ടി ഇങ്ങനെയുള്ള ആളുകളുടെ വോട്ടുകൾ ചെയ്യണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ചത് സ്വാഭാവികമായും എൽ ഡി എഫ് ആണെന്ന് ഊഹിക്കാവുന്നേ.
പീരുമേട് മണ്ഡലത്തിൽ എഴുപത്തിയേഴാം ബൂത്തിൽ വോട്ട് ചെയ്തതിന് ശേഷം എൺപതാം ബൂത്തിൽ വീണ്ടും വോട്ട് ചെയ്യാനെത്തിയ ലോക്കൽ സെക്രട്ടറി, സി പി എമ്മിൻ്റെ ഒരു ഭാരവാഹി കൂടിയായ ലോക്കൽ സെക്രട്ടറി കള്ളവോട്ട് ചെയ്യാൻ എത്തിയപ്പോൾ അറസ്റ്റ് ചെയ്തതായിട്ട് വിവരമറിഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ ജനാധിപത്യ വിശ്വാസത്തെ അട്ടിമറിക്കുന്നതും തീർച്ചും അപലപനീയമാണ്. നമുക്കറിയാം, ഈ ലോക്കൽ സെക്രട്ടറി തന്നെ ചെയ്യുമ്പോൾ ജോയ്സ് ജോർജ് തന്നെ അതിനൊരു ഉത്തരം പറയണം.
ഇത്തരത്തിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടവർ തന്നെ ജനാധിപത്യത്തെ ശിക്ഷിക്കുന്ന ഒരു രീതി ഇതൊട്ടും നീതിയല്ല, ശരിയായതല്ല.